വിശം വിശ്വ സ്ഥിതിയായിരിക്കട്ടെ പ്രഭാഷകന്റെ പുസ്തകം പത്തൊമ്പതാമത്തെ ആയം മദ്യപനായി തൊഴിലാളി ഒരിക്കലും ധനവാനാകുകയില്ല ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപ്പമായി നശിക്കും വീഞ്ഞും സ്ത്രീയും ബുദ്ധിമാന്മാരെ വഴിതെട്ടിക്കുന്നു വേഷികളുമായി ഇടപെഴുകുന്നവന് വീണ്ടും വിചാരം നഷ്ടപ്പെടുന്നു വ്രണങ്ങളും പുഴുക്കളും അവനെ അവകാശപ്പെടുത്തും വീണ്ടും വിചാരമില്ലാത്തവൻ നശിക്കും സംസാരത്തിൽ സൂക്ഷിക്കുക മറ്റുള്ളവരെ എളുപ്പം വിശ്വസിക്കുന്നവൻ്റെ മനസ്സിന് ആഴമില്ല പാപം ചെയ്യുന്നവൻ തനിക്ക് തന്നെ തിന്മ വരുത്തുന്നു ദുഷ്ടതയിൽ ആനന്ദിക്കുന്നവൻ ശിക്ഷിക്കപ്പെടും വൃത്തഭാഷണത്തെ വെറുക്കുന്നവൻ തിന്മയിൽ നിന്നൊഴിഞ്ഞിരിക്കും കേൾക്കുന്നതെല്ലാം പറഞ്ഞ് നടക്കരുത് നിനക്കൊന്നും നഷ്ടപ്പെടുകയില്ല മിത്രത്തോടായാലും ശത്രുവിനോടായാലും കേട്ടത് പറയരുത് പാപമാവുകയില്ലെങ്കിൽ അത് നീ വെളിപ്പെടുത്തരുത് കേൾക്കുന്നവന് നിന്നിൽ വിശ്വ നിന്നിൽ വിശ്വാസം നഷ്ടപ്പെടും ക്രമേണ അവൻ നിന്നെ വെറുക്കും കേട്ട കാര്യം നിന്നോടൊത്ത് മരിക്കട്ടെ ധൈര്യമായിരിക്കുക നീ പൊട്ടിത്തെറിക്കുകയില്ല രഹസ്യം കേട്ട വിഡ്ഢി പ്രസവ വേദന അനുഭവിക്കുന്ന സ്ത്രീയെപ്പോലെ ക്ലേശിക്കും തുടയിൽ തുളഞ്ഞു കയറി അസ്ത്രം പോലെയാണ് പോഷൻ്റെ ഉള്ളിൽ രഹസ്യം കേട്ട കാര്യം സ്നേഹിതനോട് നേരിട്ട് ചോദിക്കുക അവൻ അത് ചെയ്തിട്ടില്ലായിരിക്കാം ചെയ്താൽ തന്നെ മേലിൽ അങ്ങനെ ചെയ്യാതിരിക്കട്ടെ അയൽക്കാരനോട് നേരിട്ട് ചോദിക്കുക അവനത് പറഞ്ഞിട്ടില്ലായിരിക്കാം പറഞ്ഞാൽ തന്നെ മേലിൽ അങ്ങനെ പറയാതിരിക്കട്ടെ സ്നേഹിതനോട് ചോദിക്കുക അത് മിഥ്യ കേൾക്കുന്നതെല്ലാം വിശ്വസിക്കരുത് ആർക്കും തെറ്റുപറ്റാം ഒരിക്കലും പാപം ചെയ്തിട്ടില്ലാത്ത ഉണ്ടോ അയൽക്കാരനെ ഭീഷണിപ്പെടുത്തുന്നതിന് മുമ്പ് അവനുമായി സംസാരിക്കുക അതിനുതിൻ്റെ നിയമം നിറവേറ്റാൻ ഇടം നൽകുക യഥാർത്ഥ ജ്ഞാനം എല്ലാ ജ്ഞാനവും ദൈവഭത്യയിലടങ്ങുന്നു ജ്ഞാനത്തിൻ്റെ ജ്ഞാനത്തിൽ നിയമത്തിൻ്റെ പൂർത്തീകരണമുണ്ട് തിന്മയിലുള്ള അറിവ് ജ്ഞാനമല്ല പാപികളുടെ ഉപദേശം വിവേകരഹിതമാണ് നിന്ദമായ സാമർഥ്യവുമുണ്ട് ജ്ഞാനമില്ലാത്തതുകൊണ്ട് മാത്രം പോഷനായിരിക്കുന്നവനുമുണ്ട് നിയമം ധിക്കരിക്കുന്ന ബുദ്ധിമാനേക്കാൾ ഭേദമാണ് ദൈവഭയമുള്ള ബുദ്ധിഹീനൻ സൂക്ഷ്മവും എന്നാൽ അനീതി നിറഞ്ഞതുമായ സാമർഥ്യവുമുണ്ട് തൻകാര്യം നേടാൻ നിഷ്കരണം പ്രവർത്തിക്കുന്നവരുണ്ട് ശിരസ് നമ്മിച്ച് വിലപിച്ച് നടക്കുന്ന ആഭാസനുണ്ട് അവൻ്റെ ഹൃദയം നിറയെ കാപ്പട്ട്യമാണ് അവൻ മുഖം മറച്ച് ഒന്നും കേൾക്കുന്നില്ലെന്ന് നടിക്കും ആരും ശ്രദ്ധിക്കാത്തപ്പോൾ അവൻ നിൻ്റെ മേൽ ചാടി വീഴും അശക്തി കൊണ്ട് പാപത്തിൽ നിന്നൊഴിഞ്ഞു നിന്നാലും തക്കം കിട്ടുമ്പോൾ തിന്മ പ്രവർത്തിക്കും ബാഹ്യഭാവം നോക്കിയാണ് മനുഷ്യനെ അറിയുന്നത് ബുദ്ധിമാനെ മുഖം കണ്ടാൽ അറിയാം വേഷം ചിരി നടപ്പ് ഇവ മനുഷ്യൻ്റെ സത്വം വെളിപ്പെടുത്തുന്നു